നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ കടം കൂടി, മൊത്തം കടം കൂടി. അത് 336 ലക്ഷം കോടി രൂപയായിട്ട് ഉയർന്നു. ഏറ്റവും ലേറ്റസ്റ്റാണിത്, ഒരു 10 മിനിറ്റ് മുമ്പുള്ള കണക്കാണത്. കൂടാതെ ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം ഗണ്യമായിട്ട് കുറഞ്ഞു. ഇപ്പോൾ അത് 689 ബില്യൺ ഡോളറാണ്. അത് രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 61 ലക്ഷം കോടി രൂപയുടെ വിദേശ നാണ്യ ശേഖരമാണ് ഇന്ത്യക്കുള്ളത്. അത് 2024 സെപ്റ്റംബർ മാസമാണ് ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം റെക്കോർഡ് ലെവലിലായത്. 704 ബില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ അത് ഇന്ത്യൻ രൂപയിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ 62.5 ലക്ഷം കോടി രൂപയുടെ വിദേശ നാണ്യ ശേഖരമുണ്ടായിരുന്നു 2024 സെപ്റ്റംബർ മാസം. അത് ഇപ്പോൾ ഈ 2025 ഒക്ടോബർ 31-ന്റെ കണക്കനുസരിച്ച് ഏകദേശം 61 ലക്ഷം കോടി രൂപയായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കടം കൂടി, വിദേശ നാണ്യ ശേഖരം ഇടിഞ്ഞു. പിന്നെ ഇന്ത്യയുടെ debt to GDP ratio അത് 93.84% വർദ്ധിച്ചു. അത് ഓരോ ദിവസവും 0.01% വെച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇന്ന് രാവിലെ നോക്കുമ്പോൾ, 10 മിനിറ്റ് മുമ്പ് നോക്കുമ്പോൾ 88 രൂപ 79 പൈസയായിരുന്നു ഡോളറിനെതിരെ, അമേരിക്കൻ ഡോളറിനെതിരെ. അപ്പോൾ ഇന്ത്യയുടെ മൊത്തം കടം എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ മാത്രം കടം കൂട്ടുമ്പോൾ ഈ 336 ലക്ഷം കോടി രൂപ വരില്ല, അതിൽ കുറവായിരിക്കും. അതേസമയം ഗവൺമെൻറ്റിൻ്റെയും പൊതുജനങ്ങളുടെയും കൂടെ കൂട്ടി മൊത്തം കടം, അതാണ് ശരിയായ കടം. ഓക്കെ, അപ്പോൾ അത് 336 ലക്ഷം കോടി രൂപ കവിഞ്ഞു മൊത്തം കടം. ഓക്കെ, ഈ 336 ലക്ഷം കോടി രൂപ കടം ഉള്ള സ്ഥലത്ത് ഇന്ത്യയുടെ വിദേശ നാണ്യശേഖരം 61 ലക്ഷം കോടി രൂപ മാത്രമാണ്. ഓക്കെ, അത് ഡോളറിൽ പറയുമ്പോൾ 3.78 ട്രില്യൺ ഡോളറാണ് ഇന്ത്യയുടെ കടം. ഇന്ത്യയുടെ GDP എന്ന് പറയുന്നത് 4.03 ട്രില്യൺ ഡോളർ. അപ്പോൾ debt to GDP ratio 93.84% ശതമാനമായി. ഇത് 90% വരെ പാടുള്ളൂ. സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് 100 രൂപ ആസ്തിയുള്ളവൻ 90 രൂപ മാത്രമേ കടമെടുക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ അത് 93.84 ശതമാനമായിട്ട് ഇന്ത്യയുടെ debt to GDP ratio കൂടിയിരിക്കുന്നു. പക്ഷേ ലോകത്തിൻ്റെ മൊത്തം debt to GDP ratio ഔദ്യോഗികമായിട്ട് 2025 മാർച്ച് 31-ൻ്റെ കണക്കനുസരിച്ച് 328 ശതമാനമാണ്. അനൗദ്യോഗികമായിട്ട് ഇപ്പോൾ 385 ശതമാനമായിട്ട് കൂടിയിരിക്കുകയാണ് ലോകത്തിൻ്റെ മൊത്തം debt to GDP ratio എന്ന് പറഞ്ഞാൽ ഏകദേശം 32,000 ലക്ഷം കോടി രൂപയാണ് ലോകരാജ്യങ്ങളുടെ മൊത്തം കടം. മനുഷ്യവംശത്തിൻ്റെ മൊത്തം കടം എന്ന് പറയുന്നത് ഏകദേശം 32,000 ലക്ഷം കോടി രൂപയാണ്. ഔദ്യോഗികമായിട്ട് 2025 മാർച്ച് 31-ൻ്റെ കണക്കനുസരിച്ച് ഏകദേശം 30,000 ലക്ഷം കോടി രൂപയായിരുന്നു ലോകരാജ്യങ്ങളുടെ മൊത്തം കടം. ഏകദേശം 10,000 ലക്ഷം കോടി രൂപ മാത്രമാണ് ലോകത്തിൻ്റെ GDP 2025 March 31-ൻ്റെ കണക്കനുസരിച്ച്. അപ്പോൾ ഈ debt to GDP ratio ലോകരാജ്യങ്ങളുടെ മൊത്തം കണക്കാക്കുമ്പോൾ അനൗദ്യോഗികമായിട്ട് 385 ശതമാനമായിരിക്കാണ് debt to GDP ratio. Debt to GDP ratio എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറിയ രീതിയിലൊന്ന് പറയാം. Debt to GDP ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ കടം, GDP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം. അതായത് ഒരു രാജ്യത്ത് ഒരു പ്രത്യേക കാലയളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളുടെയും പിന്നെ രാജ്യക്കാർ ചെയ്യുന്ന, ഓരോ പൗരനും ചെയ്യുന്ന സർവീസുകളുടെയും മൊത്തം മൂല്യമാണ് GDP എന്ന് പറയുന്നത്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വരുമാനം. ഓക്കെ, അപ്പോൾ മനുഷ്യവംശത്തിൻ്റെ വരുമാനം ഏകദേശം 100 കോടിയാണെങ്കിൽ അവരുടെ കടം 385 കോടിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും 100% അല്ല 250% തകർന്നിരിക്കുന്നു. ഇതിൽ നിന്ന് രക്ഷ നേടാൻ ആർക്കെങ്കിലും എന്തെങ്കിലും മാർഗം അറിയാവോ? ഒരാൾക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അതായത് ലോകത്തിലെ ഒരു സാമ്പത്തിക വിദഗ്ധനോ ഒരു രാഷ്ട്ര നേതാവിനോ ഈ ഭീകരമായ അവസ്ഥ സോൾവ് ചെയ്യാൻ ഒരു മാർഗവും അറിയില്ല. 100% പേരും വായും പൊളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം ഇതാണ്: ഈ കടങ്ങളെല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. ഓക്കെ, ഇതിനെപ്പറ്റി മറ്റ് വീഡിയോകളിൽ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് ഞങ്ങളത് പറയുന്നില്ല, കൂടുതൽ വിശദീകരിക്കുന്നില്ല. എങ്കിലും അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ തരാം. അതിൻ്റെ ഒരു നിർവചനം, അതായത് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറയുന്നത് കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു പുതിയ സോഷ്യോ എക്കണോമിക് സിസ്റ്റം കൊണ്ട് ഈ കടങ്ങളെല്ലാം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം എന്നാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിലോ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലോ സെർച്ച് ചെയ്താൽ അതിൻ്റെ വീഡിയോസ് കിട്ടുന്നതാണ്. ഇത് 2000 സാമ്പത്തിക വിദഗ്ധരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഈ കറൻസി രഹിത വ്യവസ്ഥയുടെ ഒരു നിർവചനം പറയാം. ഭൂമിയിലെ പ്രകൃതി സമ്പത്തും മനുഷ്യശേഷിയും പണത്തിൻ്റെ തടസ്സം കൂടാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ലോകത്തിലെ കടങ്ങളെല്ലാം തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. അത് മാത്രമല്ല, വെറും 100 ദിവസം കൊണ്ട് ഒരു രാജ്യത്തിൻ്റെ GDP 50%, GDPയുടെ വർധനവിൻ്റെ ശതമാനം 50% മുതൽ 500% വരെ ആക്കാം, ഒരു രൂപ ചെലവില്ലാതെ. ഇതാണ് ഞങ്ങൾ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ഇൻട്രൊഡക്ഷനായിട്ട് പറയുന്നത്. താല്പര്യമുള്ളവർ ദയവായി ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ ശ്രമിക്കുക. എന്തായാലും ഇന്ത്യയുടെ മൊത്തം കടം 336 ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചിരിക്കുന്നു. ഓക്കെ, ലോകത്തിൻ്റെ മൊത്തം കടം 32,000 ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചിരിക്കുന്നു. ലോകം സമ്പൂർണമായ നാശത്തിലേക്കാണ് പോകുന്നത്. ഇതിൽ ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ ഇതിൻ്റെ ഇന്ന് ഇപ്പോൾ ഇതുവരെ ഞങ്ങളുടെ അറിവിൽ ഒരു പരിഹാര നിർദ്ദേശം ഒരെണ്ണം മാത്രമാണ് വന്നിട്ടുള്ളത്. അത് കറൻസി രഹിത വ്യവസ്ഥ മാത്രമാണ്. താല്പര്യമുള്ളവർ അതിൻ്റെ വീഡിയോകൾ കാണുക. Okay, thank you, have a nice day. നമസ്കാരം.